ഷാഡൻ ഫ്രോഡ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആളുകൾ പരാജയം കാണാനായിട്ടുള്ളൊരു ആഗ്രഹം, ആ ഒരു വൈകാരിക തലം. ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെബ്സി എന്ന് പറയുന്ന കലാകാരൻ, അയാളുടെ പുറകെ കാര്യമായിട്ട് തന്നെ ആളുകൾ പൊക്കിയടിച്ച് നടന്നു. അവസാനം അദ്ദേഹത്തെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആക്രമണമാണ് നമ്മൾ കണ്ടത്. ഓരോ ആളുകൾ വ്യത്യസ്തരാണ്, ഓരോ പെരുമാറ്റ രീതിയായിരിക്കാം, അവർ ചെല്ലുന്ന ഇടങ്ങളിൽ ചില ആളുകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ഇതൊന്നും ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യാത്ത കോടാനുകോടി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അയാൾക്കെതിരെയുള്ള ഹേറ്റിന്റെ ഭാഗമാവുകയാണ്. അവന് ബഹുമാനം പോരാ, അവൻ പെൻഡ്രൈവ് കുത്തിയിട്ടാണ് പാട്ട് പാടുന്നത്. നമ്മൾക്ക് അയാളോട്ടൊരു ബന്ധമില്ല, നമ്മൾ അയാളുടെ പാട്ട് പോലും കേൾക്കണ്ടാവില്ല. പക്ഷേ അയാളെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി കുറേയധികം ആളുകൾ ആ ഒരു ഉദ്യമത്തിൽ പങ്കാളിയാവുകയാണ്. കനാലിലെ ചേട്ടനും അനിയനും കനാലിൽ വെള്ളം വരുന്നു, അവരാഘോഷിക്കുന്നു, അവർ വീഡിയോ ഇടുന്നു, അവരെ ഉയർത്തിക്കൊണ്ട് നടക്കുന്നു. ഉയർത്താനും പോകണ്ട, താഴ്ത്താനും പോകണ്ട, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അവന്മാർക്ക് അഹങ്കാരമാണ്, അവന്മാർക്ക് അഭിനയമാണ്, അവന്മാർ പൈസ പറയുന്നു, അവന്മാർക്ക് പണിക്ക് പോയി ജീവിച്ചുകൂടെ. എന്നാൽ ആദ്യഘട്ടത്തിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളോ അത്തരത്തിലുള്ള സമീപനങ്ങളോ ഇല്ല. അന്ന് അങ്ങ് ആസ്വദിച്ചു. പിന്നീട് പരാജയം കാണാനായിട്ടുള്ള ഒരു ഇഷ്ടമാണ്. ഇഷ്ടം പോലെ എക്സാമ്പിൾസ് ആണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഇതെല്ലാം പ്ലാറ്റ്ഫോമിന്റെ പവറാണ്. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരൊറ്റ പ്ലാറ്റ്ഫോമാണ് ഞാൻ ഈ പറഞ്ഞ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസിന് മുഴുവൻ മരുന്നിട്ട് അതിനെ പോലിപ്പിച്ചത്. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരൊറ്റ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം.